Hi all, welcome to my new video Travel with Neethu. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടി ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ബോർഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്റെ മുന്നത്തെ വീഡിയോ കണ്ട ആളുകൾക്കറിയാം നമ്മൾ ചെറായി ബീച്ച് റിസോർട്ടിന്റെ വീഡിയോ ആണ് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഇന്ന് കാണാൻ പോണത് ഫോർട്ട് കൊച്ചിയിലത്തെ കുറച്ച് ടോപ്പ് അട്രാക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് ബോട്ട് ജെട്ടി ഏരിയ കാണാൻ കാരണം നമ്മൾ ശരിക്കും വൈപ്പിൻ ഭാഗത്തുനിന്ന് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഫോർട്ട് കൊച്ചി ഏരിയയിലേക്ക് പോകാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഫെറി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ ഒരു ഫെറിയിൽ മുൻപ് കയറിയിട്ടില്ല, കാരണം ഞാൻ അധികം ഈ ഒരു കൊച്ചി ഏരിയയിലേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ഇത്തവണ വെക്കേഷന് നമ്മൾ ഫോർട്ട് കൊച്ചി ഏരിയ പിന്നെ ചെറായി ബീച്ച് ഏരിയ ഒക്കെ നമ്മൾ കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ഫെറിയിൽ കയറി പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പെട്ടെന്ന് തന്നെ വൈപ്പിൻ സൈഡിലോട്ട് അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചി സൈഡിലോട്ടേക്കൊക്കെ പെട്ടെന്ന് വരാനും പോകാനൊക്കെ എളുപ്പമാണ് ഇവിടുത്തെ ഒരു ബോട്ട് ജെട്ടി യൂസ് ചെയ്യുന്നതെന്നാണ് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായത്. ഇതിന്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് അമ്പത് രൂപയോ അങ്ങനെ എത്രയും കണ്ടാണ്. കുറച്ച് സമയം ഒരു വെയിറ്റിംഗ് ടൈം ഉണ്ട് കേട്ടോ. അപ്പോൾ അതപ്പോൾ ഒരു ഫെറി ഫുള്ളായിട്ട് പോയി നമ്മുടെ കാറ് കയറുന്നതിന് തൊട്ട് മുമ്പാണ് അത് ഫില്ലായത് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഫെറി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഫെറിയിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പം മുന്നത്തെ നമുക്ക് ആ ഒരു ഫെറി കിട്ടാണ്ടിരുന്നത് നന്നായി. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കയറാൻ പറ്റിയിട്ടോ. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഈ ഒരു സൈറ്റ് സീയിങ് ഒക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. നമ്മൾ ഉള്ളിലാണെങ്കിലും നമ്മൾ പുറത്തിറങ്ങേണ്ടി വരും, പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ കാറിലിരുന്നുകൊണ്ട് തന്നെ ഈ ഒരു ഫെറിയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റിട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല രസമാണ്. ഇവിടെ കുറച്ച് ഷിപ്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. കൊച്ചു കൊച്ചു ബോട്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചിയുടെ വാട്ടർ മെട്രോ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് റീൽസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു കൊച്ചു ബോട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
ഇത് ഈ ഒരു ഇത് ഗവൺമെൻറ്റിൻ്റെ എന്തോ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംഭവമായിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾക്ക് ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഈ ഒരു ബോട്ടിൽ കയറിയിട്ട് ഇവിടുത്തെ പ്ലേസൊക്കെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനും ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ശരിക്കും അതിൻ്റെ ആ ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. ശരിക്കും അട്രാക്റ്റീവായിട്ടാണ് അവരത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ കണ്ടപ്പോൾ ഞാനതൊന്ന് ക്യാപ്ചർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചി ഏരിയയിലേക്ക് പോകാന്നുള്ളതാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ ഒരു ഏരിയയിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ വാസ്കോഡ ഗാമ ആ ഒരു ചർച്ചിൻ്റെ ഏരിയ ഒക്കെ ചെറുപ്പത്തിൽ ഒരു തവണ വന്ന് കണ്ട ഓർമ്മയുള്ളൂ. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു ഏരിയ ഒന്നും ഞാൻ കണ്ടതായിട്ടേ ഓർമ്മയില്ല. എൻ്റെ മനസ്സിൽ ആ ഒരു ചർച്ചും അതിൻ്റെ കുറച്ച് ഏരിയയൊക്കെ മാത്രമാണ് ഓർമ്മയിലുള്ളത്. അപ്പോൾ നമ്മളിതാ പെട്ടെന്ന് തന്നെ ആ ഒരു പ്ലേസസിലേക്കൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ആദ്യം കാണാൻ പോകുന്നത് സാന്റാക്രൂസ് കാത്തഡ്രൽ ബസിലിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബസിലിക്കയാണ് കേട്ടോ. ഇതിനെ കോട്ടപ്പള്ളി എന്നും പറയും. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയായിരിക്കും. മെയിനായിട്ട് ഫോർട്ട് കൊച്ചി ഏരിയയിൽ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഇത് one of the thirty four basilicas in India ആണ് കേട്ടോ. അതുപോലെ തന്നെ one of the nine basilicas in Kerala ആണ്. അതുപോലെ തന്നെ ഗോത്തിക് ആർക്കിടെക്ചറൽ സ്റ്റൈലിലായിട്ടാണ് ഈ ഒരു ബസിലിക്ക കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ആ ഒരു ഇൻഡോ യൂറോപ്യൻ ആ ഒരു ടൈമിലുള്ള വളരെ പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ്. അപ്പോൾ ശരിക്കും ഇവിടുത്തെ ഒരു ബസിലിക്ക ഫൗണ്ടഡ് ആയത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് കേട്ടോ, മെയ് മാസത്തിൽ. അത്രയും വർഷത്തെ പഴക്കമുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഇവിടെ ഓപ്പൺ ആയത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അപ്പോഴും നൂറ് വർഷങ്ങൾക്ക് അധികം പഴക്കമുള്ള ഒരു ബസിലിക്കയാണത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുമല്ലേ. അകത്ത് വരുമ്പോഴും ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് വർഷത്തെ ആ ഒരു പഴക്കമൊക്കെ നമുക്ക് ശരിക്കും ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ആ ഒരു പഴമയൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു ബസിലിക്ക ഉള്ളത്. അപ്പോൾ ശരിക്കും ഇനി യൂറോപ്പിലാണ് നമ്മൾ ഇങ്ങനെ ഞങ്ങൾ ഒരുപാട് ചർച്ചസൊക്കെ കണ്ടപ്പോഴും ഒരുപാട് പഴയ കാത്തഡ്രലൊക്കെ കണ്ടപ്പോഴും ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടിട്ടുള്ളത്. അപ്പോൾ നാട്ടിലും ഇങ്ങനത്തെ പഴയ ഒരു പള്ളി കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഡെഫിനറ്റായിട്ടും കാണേണ്ട ഒരു പള്ളിയാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചേർച്ചിൻ്റെ തന്നെ ഒരു complete three sixty degree view cover ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലുപ്പമുള്ള വലിയൊരു ബസിലിക്ക തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബസിലിക്ക ഏരിയയിലേക്ക് വരുമ്പോൾ സാധാരണ ചേർച്ച് ഏരിയയിലൊക്കെ കാണുന്ന പോലത്തെ വലിയ ഇതുപോലത്തെ ഒരു കൊടിമരവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പള്ളികളുടെയൊക്കെ ഒരു അട്രാക്ഷൻ ശരിക്കും ഇങ്ങനത്തെ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള കൊടിമരം നമുക്ക് ഇപ്പോഴത്തെ പള്ളികളിലൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ എടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ ചുറ്റിനും ഇതിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ ഇപ്പോൾ ഫ്രണ്ടിൽ മാത്രമല്ല വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണികളൊക്കെ കൊണ്ടൊക്കെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചുറ്റിനും ഒരു റൗണ്ട് നടന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി കൂടുതൽ നമുക്കത് ശ്രദ്ധിച്ച് കാണാൻ പറ്റില്ല. നേരിട്ട് കാണുമ്പോൾ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. പുറത്തുള്ള പള്ളികളൊക്കെ പോലെ തന്നെ ഒരുപാട് പഴക്കമുള്ള ഒരു പള്ളിയുടെ ആ ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർട്ട് കൊച്ചി ഏരിയയിൽ വന്നിട്ട് ഇവിടുത്തെ ജെട്ടി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല യമ്മി ആയിട്ടുള്ള ഒരു ചട്ടിച്ചോറാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ജെട്ടി റെസ്റ്റോറൻറ്റ് അത്യാവശ്യം ഈ ഒരു ഏരിയയിൽ ഫേമസ് ആണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സീ ഫുഡൊക്കെ കിട്ടുന്ന ഒരു പ്ലേസിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കോക്ടെയിൽസും മോക്ടെയിൽസും ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണത് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചട്ടിച്ചോറും കുറച്ച് ഡ്രിങ്ക്സൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല ഫുഡ് തന്നെയായിരുന്നു ഇവിടെ നമുക്ക് കഴിക്കാൻ കിട്ടിയത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നതാണ് ഫോർട്ട് കൊച്ചിയിലത്തെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ല. വാസ്കോഡഗാമേനെ അടക്കം ചെയ്തിട്ടുള്ള പള്ളി എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും മനസ്സിലാവും കേട്ടോ. കാരണം ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ വന്നിട്ടുള്ളൊരു ഓർമ്മയാണ് എനിക്ക്. ഞാൻ അങ്ങനെ ഒരു തവണ മാത്രമേ ഇത് വിസിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴും ഈ ഒരു പള്ളിയും ഇതിൻ്റെ കുറച്ച് സൈഡിലുള്ള കുറച്ച് പ്ലേസസും പിന്നെ ആ ഒരു വാസ്കോഡഗാമേനെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമൊക്കെ മാത്രമാണ് ചെറിയൊരു ഓർമ്മ എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു പ്ലേസ് വീണ്ടും വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് മൂന്നാമത്തെ തവണ Vasco da Gama India visit ചെയ്യാൻ വന്നപ്പോൾ കൊച്ചിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ഇനിയിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിലാണ് ഇവിടുത്തെ ഈ ഒരു ചർച്ച് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ച് ശരിക്കും ഒറിജിനലി ബിൽഡ് ആയത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് കേട്ടോ. ഇതിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഓൾഡസ്റ്റ് ആയിട്ടുള്ള യൂറോപ്യൻ ചർച്ചസിലൊന്നാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വർഷത്തെ പത്തറുന്നൂറ് വർഷത്തിന് മേലെയുള്ള പഴക്കമുള്ളൊരു ചർച്ചാണല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു പഴമയൊക്കെ ശരിക്കും മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ഇതാ ഇതാണ് വാസ്കോഡഗാമേനെ അടക്കം ചെയ്തിട്ടുള്ള ആ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. അവിടെ ഒരു ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം വാസ്കോഡഗാമ ടോംബ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ട ഒരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ പണ്ട് വന്നപ്പോഴും. അതാ ഇവിടെയാണ് മെയിനായിട്ടുള്ള ആ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വരുമ്പോഴും ഇതൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. കാരണം ആ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു മോണുമെൻറ്റും കൂടിയായിട്ട് നമുക്കിത് കൺസിഡർ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഈ ചേർച്ച് വിസിറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഫോർട്ട് കൊച്ചി ഏരിയയിലേക്ക് വരുമ്പോൾ വരാറുണ്ട്. അപ്പോൾ ഇത് ഫോർട്ട് കൊച്ചി ഏരിയയിലെ വൺ ഓഫ് the top അട്രാക്ഷൻസിലൊന്നാണ്. വീണ്ടും വരാൻ പറ്റിയതിൽ വലിയ സന്തോഷം. അതുപോലെ തന്നെ ഈ ഒരു ചർച്ചിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇൻറ്റീരിയർ ലൈറ്റിങ്ങൊക്കെ പഴയ പോലെ തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണെങ്കിലും ശരിക്കും നമുക്ക് ആ ഒരു ചേർച്ചിലൊക്കെ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഡിവോഷണൽ ഫീലില്ലേ, അതൊക്കെ നമുക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള രീതിയിലാണ് ഇവിടുത്തെ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർട്ട് കൊച്ചിൻ ഏരിയയിലേക്കൊക്കെ വരുമ്പോൾ ഈ സ്ട്രീറ്റ് സൈഡ് ഷോപ്പിംഗ് ഭയങ്കര ഫേമസ് ആണെന്നുള്ളത് റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പണ്ട് വന്നപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പിംഗ് സംഭവമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഓർമ്മയൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എന്തൊക്കെയാണ് എക്സൈറ്റിംഗ് ആയിട്ടുള്ളത് നമുക്ക് മേടിക്കാൻ കിട്ടുക എന്നുള്ളതും. അപ്പോൾ ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ എനിക്ക് കുറേ ചെറിയ ചെറിയ ക്യാപ്സൊക്കെ കണ്ടപ്പോൾ ഇഷ്ടമായി. കാരണം നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് സുവനീഴ്സാണ് ഞാൻ എവിടെ പോയാലും മേടിക്കാം. ഇപ്പം നാട്ടിലാണെങ്കിലും നമ്മൾ മേടിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സുവനീഴ്സും അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ക്യാപ്പും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ക്യാപ്സ് ഉണ്ട്. അപ്പോൾ ചൂടുള്ള സമയത്ത് നമുക്ക് എപ്പോഴും നല്ലതാണ് ഇങ്ങനെ എന്തെങ്കിലും മേടിച്ച് തല വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മളൊരു കുട ചൂടിയ ഫീലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ലൊരു ക്യാപ്പ് കണ്ടപ്പോൾ മേടിച്ചു. ഇവിടെ അധികം എക്സ്പെൻസീവ് ഒന്നല്ല കേട്ടോ, ഏകദേശം ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്യാപ്പ് കിട്ടും. എനിക്ക് അറിഞ്ഞുകൂടാ നാട്ടിലത് എക്സ്പെൻസീവ് ആണോ എന്നുള്ളത്. പക്ഷെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് നമ്മൾ ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് മേടിക്കുന്ന ആളുകൾക്ക് ഇവിടുത്തെ ഒരു റേറ്റ് വളരെ അഫോർഡബിളും ചീപ്പായിട്ടാണ് തോന്നിയത്. അങ്ങനെ ഒരുപാട് ഷോപ്സ് നമുക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ട്രീറ്റ് സൈഡ് ഷോപ്പിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കുട്ടി കുട്ടി സാധനങ്ങൾ നമുക്കിവിടെ വന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് ഫ്രണ്ടിലേക്ക് പോകുന്നവർ ഇതുപോലത്തെ ഒരുപാട് ഷോപ്സ് നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ബീച്ച് സൈഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ഇതുപോലത്തെ ഒരുപാട് ഷോപ്സ് നമുക്ക് കാണാൻ പറ്റും. സ്ട്രീറ്റ് സൈഡ് ഷോപ്പിങ്ങിന് പറ്റിയ ഏരിയ ആണത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൈനീസ് ഫിഷിംഗ് നെറ്റ്സിന്റെ ഒരു ഏരിയയിലെത്താൻ പറ്റും. ഇവിടെ മെയിനായിട്ട് കാണാൻ പറ്റുന്നത് ഇതുപോലത്തെ ഒരു ബീച്ച് സൈഡും അതുപോലെ തന്നെ ഈ ഒരു ഫിഷിംഗ് നെറ്റിന്റെ ഒരു ഏരിയ ആണ് കേട്ടോ. പിക്ചറിലൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നി വന്നതാണ്. അപ്പോൾ പാരൻസിനൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ഇത്രയും വലിയൊരു ഷിപ്പൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണത്. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചി ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇനി ഒരുപാട് പ്ലേസസ് ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ജസ്റ്റ് ഒരു വൺ ഡേ വന്നിട്ട് കുറച്ച് പ്ലേസൊക്കെ എക്സ്പ്ലോർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ട്രാവൽ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടിട്ടുള്ള പ്ലേസ് തന്നെയായിരിക്കും, നാട്ടിലെ സ്ഥലമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി എന്തായിരുന്നാലും നമുക്ക് ഒരുപാട് ട്രാവൽ വീഡിയോസായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ thanks to all for watching my video. See you again. Bye bye.